ഹലോ, Saji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നോമ്പായി, ഇനി നോൺ വെജ് ഐറ്റംസിന് കുറച്ച് ഡിമാൻഡ് കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് കുട്ടികളുള്ള വീട്ടിൽ സമൂസ, കട്ട്ലറ്റ്, അവർക്കിങ്ങനെ സ്നാക്സൊക്കെ കഴിക്കണം നോമ്പ് മുറിക്കുന്ന സമയത്ത്. അതൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു സന്തോഷമാവുള്ളൂ. പക്ഷേ കുറച്ച് ഒരു എബവ് ഫിഫ്റ്റി ആയിട്ടുള്ളവർ അതിലൊന്നും കൂട്ട് നിൽക്കണ്ട കേട്ടോ. നമ്മുടെ ശരീരം, നമ്മുടെ ആരോഗ്യം ഒക്കെ നമുക്ക് സ്വന്തമാണ്, നമുക്ക് മാത്രമാണ്. അപ്പം അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. കുറച്ച് ഏജുള്ളവർ ഈ സ്നാക്സ് ഒന്നും അധികം കഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം അങ്ങനെ കുട്ടികളൊക്കെ ഉള്ള വീട്ട് വീടുകളാണെങ്കിൽ ഇതുപോലെ നോൺ വെജ് ഐറ്റംസ് കുറച്ച് വേവിച്ചൊക്കെ വെച്ചാൽ പെട്ടെന്ന് ഇപ്പോൾ ഒന്ന് തയ്യാറാക്കാനോ ഒക്കെ എളുപ്പമായിരിക്കും. അപ്പം അതിനായിട്ട് ഇതുപോലെ ഇപ്പോൾ ഞാൻ അര കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. കഴുകി വാർത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് വേവിച്ച് ഫ്രിഡ്ജിൽ ചൂടാറി കഴിയുമ്പോൾ ഒരു ഡബയിലിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ കുറച്ച് നാൾ നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാൻ പറ്റും. ഒരു അഞ്ചാറ് ദിവസമൊക്കെ ചിലപ്പോൾ അങ്ങനെ ഇരിക്കും. അല്ലെങ്കിൽ ഫ്രീ ഫ്രീസറിൽ വെക്കാം കേട്ടോ. ആവശ്യത്തിനെടുത്ത് കട്ട്ലറ്റോ കറിയോ സമൂസയോ അങ്ങനെ എന്ത് വേണമെങ്കിലും തയ്യാറാക്കാം. നല്ല ഫ്രഷായിട്ട് തോന്നും ചെയ്യും. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു ബീഫ് മസാലയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എളുപ്പത്തിൽ പണി തീർക്കാം. അപ്പോൾ അത് ബീഫ് വേവുന്നതിനിടയിൽ നമുക്കിവിടെ മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കുരുമുളക്, പിന്നെ പെരിഞ്ചീരകം അതൊന്ന് മൂപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ തീയിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി പൊടികൾ ചേർക്കണം. അപ്പോൾ ഒന്നും കൂടെ ഫ്ലെയിം നല്ലോണം കുറയ്ക്കണം. മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഒന്ന് ചൂടായി, ആ ചൂടായ മണം വരുമ്പോൾ അതിലേക്ക് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ഇതും ചേർത്ത് ആ ചെറിയ തീയിൽ ഒരു ഏകദേശം ഒരു ഒരു മിനിറ്റ് നേരം നല്ലോണം ഇളക്കി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം പൊടിച്ചെടുക്കാം. ഇനി ആ സെയിം പാനിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാള അരിഞ്ഞത്, പച്ചമുളക് കീറിയത്, വേപ്പില എന്നിവ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്താൽ പെട്ടെന്നത് വഴന്ന് കിട്ടിക്കോളും. അധികം മൂക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ചെറിയ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ ഒരു മീഡിയം തക്കാളി ചെറുതാക്കി അരിഞ്ഞത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ചതിന് ശേഷം മൂടി വയ്ക്കാം. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് നേരം മൂടി വയ്ക്കാം. അപ്പോൾ ആ തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞ് ആ മസാല ഒരു നല്ല സോഫ്റ്റായിട്ട് കിട്ടും. തക്കാളിയൊക്കെ ഉടഞ്ഞ് സവാളയൊക്കെ നല്ല വെന്ത് ചേർന്നിട്ടുണ്ടാവും. എല്ലാം നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം.
ഞാൻ ചെറിയ തീയിൽ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ആ പൊടിച്ചു വെച്ച ആ ബൗളിൽ ഒരല്പം വെള്ളം, ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉലുവ വറുത്ത് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു കറിക്കൊരു പ്രത്യേക മണവും ഒരു ടേസ്റ്റൊക്കെ കിട്ടും. വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ വെന്ത, അതായത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിത് ഓഫ് ചെയ്തിരുന്നു, നന്നായി വെന്ത് ഇരിക്കുന്നുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. കണ്ടോ, വെള്ളം ഒഴിക്കാതെ തന്നെ ഇത്രയും വെള്ളമുണ്ട്. അപ്പോൾ ആ വെന്ത ബീഫും കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് ചപ്പാത്തിക്കാണെങ്കിലും പത്തിരിക്കൊക്കെ ആണെങ്കിലും പറ്റിയൊരു കറിയാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോട്ടെ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ലൊരു കുഴഞ്ഞ പരുവത്തിൽ ഒരു മിനിറ്റ് നേരം കൂടി ഒന്ന് ചെറിയ ഫ്ലെയിമിൽ മൂടി വെച്ച് എടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള beef masala റെഡി ആയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോ, എന്തായാലും ഇഷ്ടപ്പെടും. Thank you.